ഹായ്, ഞങ്ങളെ സ്വന്തം Monu Monu കേട്ടോ. ഞാൻ എന്നുള്ള എവിടെയെന്ന് അറിയാം നിങ്ങളെ? ഞാൻ നല്ല ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ തൃശ്ശൂർ, അതിന്റെ ബാക്കിൽ രണ്ടാമത്തെ എൻട്രൻസിലുണ്ട് ചങ്ങായിമാരെ, ഗേറ്റ് നമ്പർ 2-ലുണ്ട്. അടിപൊളി ഒരു കടാട്ടോ, ഓവൻ ഷവായി പറഞ്ഞിട്ട്. എന്റെ ചങ്ങായിമാരെ, ഞാൻ ദുബായിൽ നിന്നാണ് ഞാൻ ഇങ്ങനെ ഷവായി കഴിച്ചത്. പെരിന്തൽമണ്ണൊക്കെ വലിയ വലിയ ഷവായിയുടെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഇങ്ങനത്തെ ഒരു ഷവായി കഴിക്കണേ ആദ്യമായിട്ടല്ല. ഇവലെ രണ്ടാമത്തെ കട കേട്ടോ ഇവിടെ തൃശ്ശൂരുള്ളത്. പിന്നെ ഗുരുവായൂർ പോണ റൂട്ടിലും പോയി ഒരു കട ഉണ്ട്. എവിടെ നിന്ന് അറിയാം? കുന്നംകുളത്ത് ഗുരുവായൂർ പോകുമ്പോൾ. പൊന്നാര മക്കളെ, ദുബായിൽ നിന്നാണ് ഇങ്ങനത്തെ ഷവായി കഴിച്ചതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. അത്രയും ടേസ്റ്റ് ദുബായിൽ തന്നെ. ഈ ഗ്ലാസിന്റെ കാണിൽ ഈ ഷവായി ഉണ്ട്, അതിലൊക്കെ ഫുള്ളായിരുന്നു. ഒക്കെ കഴിഞ്ഞു ഞാൻ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഒറ്റ ട്രിപ്പ് വെച്ചാൽ പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് കൂടെ പരിപാടി തന്നെ. ചെന്നപ്പോൾ തന്നെ സൂപ്പർ കൂടെ ഞാൻ ഉണ്ടായിരുന്നു, എന്റെ ഫാറൂഖ് ഉണ്ടായിരുന്നു, എന്റെ ഷെരീഫും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാളും പാടെ പോയത്. ഞങ്ങൾ ഓരോ ഷവായിന്ന് പറഞ്ഞു, ലെഗ് പീസ് ഷവായിന്ന് പോരട്ടെ പറഞ്ഞു. ലെഗ് പീസ് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഷവായി ഫുള്ളായിട്ട് ഞങ്ങൾ ലെഗ് പീസാണ് പറഞ്ഞത് കേട്ടോ. ഞങ്ങൾ ഇടക്കിടക്ക് പോയുണ്ട്, പക്ഷെ അതുവരെ പോലെ വീഡിയോ ഇട്ടില്ല. നോക്കട്ടെ പോലെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും. വെറുതെ വീഡിയോ ഇട്ടിട്ട് ആൾക്കാർ തള്ളണ പോലെ തള്ളിയിട്ട് കാര്യമല്ലോ. നിങ്ങൾ ചെന്ന് കഴിച്ചു നോക്കണം. കഴിച്ചങ്ങൾ മോനു മോനിനോർക്കും പൈസ അങ്ങോട്ട് പോയാ മോനിക്കൊക്കെ വിളിച്ചോളി, ഞാൻ തരാം പൈസ. പക്ഷെ ഞാൻ അവിടുന്ന് ഒരു മൊജീറ്റോ പറഞ്ഞു. അതുപോലെ അമ്മൂസിന്റെ കാര്യം പ്രത്യേകിച്ച് പറഞ്ഞു, അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ല മക്കളെ. എന്താ സോഫ്റ്റ് അടിപൊളി പീസാട്ടോ. ഓ, ഒരു മസാല, ഒരു പ്രത്യേക തരം കൂട്ടാ മസാല. ഞാൻ ചോദിച്ചു, ഈ മസാല എന്റെ അളിയൻ സൗദി അറേബ്യയിലായിരുന്നു, അവിടുന്ന് കൂട്ടിയിട്ടാണ് ഇത് കൊണ്ടുവരണത് എന്ന്. അങ്ങനെ അല്ല, അവിടുന്ന് കൂട്ടിയിട്ടില്ല, അവിടുന്ന് മൂപ്പര് പഠിച്ചാണ്, മൂപ്പരാണ് ഇതിന്റെ കൂട്ടത്, വേറെ ആരുമില്ല. ഇതിലൊരു കൃത്രിമല്ല, അത്രയും കറക്റ്റ്. നിങ്ങൾ ചെന്ന് കഴിഞ്ഞാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. മനസ്സിലാവും. അത്രയും അടിപൊളി കട. നിങ്ങൾ ധൈര്യത്തോടെ പോയിക്കോളി മക്കളെ. മടിച്ചോ മാറിയോ ചിന്തിച്ചോ നിൽക്കണം, നിങ്ങളെ പൈസ ആണ് പോവില്ല. അടിപൊളി പറഞ്ഞ ഇതിലും മേലെ ഒരു അടിപൊളി വേറെ ഇല്ല കേട്ടോ.